ആരെല്ലാമാണ് അഷ്ടനാഗങ്ങൾ നിങ്ങൾക്കറിയാമോ? ശേഷനാഗം അഥവാ അനന്തൻ, ആയിരം തലയുള്ള നാഗം, മഹാവിഷ്ണു ശയനം ചെയ്യുന്ന നാഗമാണിത്. വാസുകി, ദേവന്മാരും അസുരന്മാരും വാസുകിയെ കയറാക്കിയാണ് പാലാഴി കടഞ്ഞത്. നാഗങ്ങളുടെ രാജാവും കൂടാതെ പരമശിവന്റെ കഴുത്തിലെ ആഭരണവുമാണ്. തക്ഷകൻ, പരീക്ഷിത് രാജാവിനെ തക്ഷകന്റെ കടിയേറ്റ് മരിക്കുമെന്ന് മഹർഷി ശപിക്കുകയും ഭയന്ന രാജാവ് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പുഴുവിന്റെ രൂപത്തിൽ വന്ന തക്ഷകൻ രാജാവിനെ കൊല്ലുകയുണ്ടായി. കാർക്കോടകൻ, നളചരിതത്തിലാണ് കാർക്കോടകനെ പറ്റി പറയുന്നത്. കാട്ടുതീയിൽ അകപ്പെട്ട കാർക്കോടകനെ നളൻ രക്ഷിക്കുകയും എന്നാൽ നളനെ കാർക്കോടകൻ ദംശിച്ചു. ഇതുമൂലം ബാഹുകൻ എന്ന വിരൂപവേഷം ലഭിക്കുന്ന നളൻ വേഷപ്രച്ഛന്നനായി നടക്കേണ്ടി വന്നു. കാളിയൻ, യമുനാ നദിയെ വിഷമാക്കിയതും പിന്നീട് കൃഷ്ണൻ കാളിയന്റെ തലയിൽ ചവിട്ടി കാളിയന്റെ അഹങ്കാരം ശമിപ്പിക്കുകയും ചെയ്തു. ഗുളികൻ, ശിവാംശജാതനായ ഗുളികൻ ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ദേവനായി വിശ്വസിക്കുന്നു. ജനനം മുതൽ മരണം വരെ ചെറുതും വലുതും നല്ലതും ചീത്തയുമായ എല്ലാ കർമ്മങ്ങളിലും ഗുളികന്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പത്മൻ, ദക്ഷിണ ദിക്ക് കാക്കുന്ന നാഗമാണ് പത്മൻ. മഹാപത്മൻ, ശിവന്റെയും ഗണപതിയുടെയും ശരീരത്തിൽ കുണ്ഡലങ്ങളായി അണിഞ്ഞിരിക്കുന്നത് മഹാപത്മനെയാണ്.